നമസ്കാരം. കുവൈത്തിലെ തീപിടുത്തത്തിൽ ദാരുണമായി മരണപ്പെട്ട മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ വേർപാടിൽ ആദ്യമായി ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്, ദുഃഖം രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും 11ഓളം മലയാളികൾ ആ തീപിടുത്തത്തിൽ അഗ്നിക്കിരയായി മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളോടും നാട്ടുകാരോടുമുള്ള ദുഃഖം പ്രത്യേകമായി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രവാസികൾ പ്രത്യേകിച്ച് കേരളത്തിൽ നൽകുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്, പരിതാപകരമായ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്പമെങ്കിലും ജീവൻ നൽകുന്ന പ്രവാസി മലയാളികളുടെ, പ്രത്യേകിച്ചും GCC രാജ്യങ്ങളിലെ പ്രവാസി മലയാളികളുടെ സംഭാവന. പക്ഷേ നമ്മുടെ സർക്കാർ പ്രവാസികളുടെ ജീവിത നിലവാരം, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഈ വിഷയങ്ങളിലെല്ലാം അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ലോക കേരള സഭ എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് വലിയ മാമാങ്കം തന്നെ ഇവിടെ സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ പ്രയോജനം ഏതെങ്കിലും തരത്തിൽ ഇവിടുത്തെ പ്രവാസികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ ചെലവഴിക്കുന്ന തുകയുടെയും നടത്തുന്ന പ്രചാരണങ്ങളുടെയും ഒക്കെ വലിപ്പം വെച്ച് നോക്കിയാൽ അതിന്റെ ഒരു ചെറിയ ശതമാനം പോലും പ്രയോജനം നമ്മുടെ പ്രവാസികൾക്ക് ലഭിക്കുന്നില്ല. മുഖ്യമന്ത്രി നിരന്തരമായി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നവരാണ്. ഇടയ്ക്കിടെ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോഴും അദ്ദേഹം ഗൾഫ് വഴിയാണ് മടങ്ങി വരുന്നത്. ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല സംസ്ഥാന മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ലേബർ ക്യാമ്പിൽ പോവുകയോ തൊഴിലാളികളുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് മനസ്സിലാക്കുകയോ എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അതിനുവേണ്ടി നടത്തുകയോ ചെയ്തതായിട്ട് നിങ്ങളാരെങ്കിലും കണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് വരെ ഗൾഫ് രാജ്യങ്ങളിലെ ഒരു ലേബർ ക്യാമ്പിൽ പോയിട്ടില്ല.